അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, ദുൽഹിജ്ജ മാസത്തിൻ്റെ ഏറെ പരിശുദ്ധമായ ഈ പകലിൽ നമ്മുടെ മദ്രസകളെല്ലാം പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആത്യന്തിക ജീവിത വിജയത്തിനാവശ്യമായിട്ടുള്ള ആത്മീയ പാഠങ്ങൾ പകർന്നു നൽകാനാണ് അക്ഷരപ്പൂന്തോപ്പുകളായ മദ്രസകളിലേക്ക് നാം കുരുന്നുമക്കളുടെ കൈകൾ കോർത്തിണക്കി നടന്നു നീങ്ങുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കനിഞ്ഞരുളി നൽകിയ അതിമഹത്തായ അനുഗ്രഹമാണ് നമ്മുടെ സന്താനങ്ങൾ. അവർ നമ്മുടെ മനസ്സിൻ്റെ കൺകുളിർമയാണ്, കുടുംബങ്ങളിലെ സന്തോഷത്തിൻ്റെ ഉറവിടങ്ങളാണ്, ഭാവിയുടെ പ്രതീക്ഷകളാണ്. അവരുടെ കുട്ടിക്കാലത്തെ ഹൃദയം നിറഞ്ഞ നിഷ്കളങ്കമായ ഒരായിരം പുഞ്ചിരികളും മുട്ടുകുത്തിയും പിച്ചവെച്ചും കൈപിടിച്ചുമുള്ള നടത്തങ്ങളും ഏറെ സരസമായ കൊച്ചു വർത്തമാനങ്ങളും നമുക്കൊക്കെ എത്രയാണ് സന്തോഷങ്ങൾ പകർന്നു നൽകിയത്. എത്ര വില കൊടുത്താലും വാങ്ങാൻ കഴിയാത്ത പളുങ്കുപാത്രങ്ങളേക്കാൾ പരിശുദ്ധമായ നല്ല ഫിത്രത്തോടു കൂടിയാണ്, ശുദ്ധ പ്രകൃതിയോടു കൂടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മക്കളെ നമ്മുടെ കൈകളിൽ ഏൽപ്പിച്ചിട്ടുള്ളത്. അതാ ഫിത്രത്തോടുകൂടി തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ച രൂപത്തിൽ നിലനിർത്തണമെങ്കിൽ കൃത്യമായ പ്രവാചകന്മാരിലൂടെ പഠിപ്പിക്കപ്പെട്ട ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അധിഷ്ഠിതമായിട്ടുള്ള ആദർശ പാഠങ്ങൾ അവർക്ക് പകർന്നു നൽകുമ്പോഴാണ് അവർക്ക് ആ ഫിത്രത്തോടുകൂടി അവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനാവുന്നത്. മക്കളെക്കുറിച്ച് നല്ല നല്ല കിനാവുകൾ കണ്ട് ഉറങ്ങിയ രക്ഷിതാക്കൾ പിന്നീട് ഹൃദയാന്തരാളങ്ങളിലെ സങ്കടം നിറഞ്ഞ കരച്ചിലുകൾക്ക് ആ പ്രതീക്ഷകളെല്ലാം വഴിമാറുന്നതിൽ ഒരു വലിയ പങ്ക് രക്ഷിതാക്കൾക്കുമില്ലേ എന്നുള്ള മതപഠന വിഷയങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാത്തതിലൂടെ അതിൻ്റെ ഒരു പങ്ക് രക്ഷിതാക്കൾക്കുമില്ലേ എന്നുള്ള ഒരു പുനരാലോചന നമ്മൾ ഓരോരുത്തരും നടത്തേണ്ടതുണ്ട്. നിലത്ത് വെച്ചാൽ ഉറുമ്പരിക്കുമോ, തലയിൽ വെച്ചാൽ പേനരിക്കുമോ എന്നതുപോലെ ശ്രദ്ധിച്ചാണ് രക്ഷിതാക്കൾ മക്കളെ സംരക്ഷിക്കുന്നതെന്ന ഉപമ കേവലമൊരു ആലങ്കാരിക പ്രയോഗമല്ലല്ലോ, അതിനപ്പുറം അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷെ ആ കുരുന്നുകൾ പിൽക്കാലഘട്ടത്തിൽ രക്ഷിതാക്കളോട് കയർക്കുന്നവരായി, അവരെ സംരക്ഷിക്കാത്തവരായി, അവരെ പരിഗണിക്കാത്തവരായി, ഒരു വേള അവരുടെ ഘാതകരായി പോലും മാറുന്നതിൽ രക്ഷിതാക്കൾക്ക് അവരെ കൃത്യമായ സമയത്ത് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുന്നതിൽ സംഭവിച്ചിട്ടുള്ള അപാകതകളുമുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ കുരുന്നുമക്കളെ മെച്ചപ്പെട്ട നിലവാരമുള്ള ഭൗതിക വിദ്യാഭ്യാസമൊക്കെ നൽകുവാൻ ഒരു മടിയും കാണിക്കാത്ത നമ്മൾ എത്ര പണം കൊടുത്തും അതിനുവേണ്ടി ഉള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നവർ മദ്രസ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലെത്തുമ്പോൾ അവരുടെ ഖുർആൻ പഠനത്തിൻ്റെ വിഷയത്തിൻ്റെ കാര്യത്തിലും ആ ഒരു ശ്രദ്ധയിൽ നിന്ന് അകലുന്നുണ്ടോ എന്ന് ഒരു ആത്മവിചാരണ നമ്മൾ ഓരോരുത്തരും നടത്തണം. അതൊക്കെ പിന്നീട് അവർക്ക് പ്രായമാകുമ്പോൾ പഠിച്ചെടുത്തുകൊള്ളുമെന്ന് വിചാരിക്കുന്നവർ ഭാവിയിൽ ഒരിക്കലും തിരിച്ചെടുക്കാൻ കഴിയാത്ത വലിയ അപകടത്തിലേക്കാണ് ചെന്നെത്തുക എന്നതിലൊരു സംശയവുമില്ല.
ഇളം മനസ്സുകളിൽ ശരിയായ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ചിട്ടുള്ള വിശ്വാസവും ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ചുള്ള തിരിച്ചറിവുകളും മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും നട്ടുവളർത്താൻ രക്ഷിതാക്കൾക്കായിട്ടില്ല എങ്കിൽ നാം പകർന്നു കൊടുക്കുന്ന കേവലം ഭൗതിക വിദ്യാഭ്യാസം അവരിൽ നിന്ന് തിരിച്ചു നമുക്ക് സ്നേഹത്തിൻ്റെയോ പരിഗണനയുടെയോ കാരുണ്യമോ ഒക്കെ നേടിത്തരുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. നൽകേണ്ടുന്ന സമയത്ത് കൃത്യമായ മതവിദ്യാഭ്യാസം നൽകിയില്ലെങ്കിൽ വാർദ്ധക്യം എന്ന യാഥാർത്ഥ്യത്തിലേക്ക് നമ്മളൊക്കെ കാലെടുത്ത് വെക്കുമ്പോൾ കാരുണ്യത്തിൻ്റെ കരങ്ങളായി ആശ്വാസത്തിൻ്റെ തലോടലുകളായി നമുക്കൊക്കെ അരികിലുണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ സ്വന്തം രക്തത്തിൽ പിറന്ന കുരുന്നുകൾ അവർക്ക് നമ്മളൊരു ഭാരമായി മാറിയേക്കാം. അതിലുപരി അവർ പരലോകത്ത് നമുക്കു നേരെ എതിർപക്ഷത്ത് നിന്ന് വിരൽ ചൂണ്ടുന്ന അനുഭവവും രക്ഷിതാക്കൾക്കുണ്ടാകാമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുന്നറിയിപ്പ് നൽകിയതാണ്. അതുകൊണ്ട് തന്നെ മതവിജ്ഞാനത്തിൻ്റെ കാര്യത്തിൽ, മതപഠനത്തിൻ്റെ വിഷയത്തിൽ അവരെ കൃത്യമായി മദ്രസ സംവിധാനങ്ങളിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകാൻ നമ്മളൊരു മടിയും കാണിക്കേണ്ടതില്ല. വിദ്യാഭ്യാസം നേടുന്നതിൽ അതിൻ്റെ ശരിയായ രൂപം ഗുരുമുഖത്തു നിന്ന് നേരിട്ടത് പകർന്നെടുക്കലാണ്. അതുകൊണ്ട് തന്നെ ഓടിയെത്തുന്ന ഒരു ദൂരത്ത് നമുക്ക് നമ്മുടെ മക്കൾക്ക് മദ്രസയോ അതല്ലെങ്കിൽ സ്കൂൾ ഓഫ് ഖുർആനെ പോലെയുള്ള നമ്മുടെ സംവിധാനങ്ങളോ ഉണ്ടെങ്കിൽ അതിലേക്ക് നേരിട്ട് കുട്ടികളെ ചേർത്ത് പഠിപ്പിക്കുവാനാണ് നമ്മൾ മുൻഗണന നൽകേണ്ടത്. അതിനുള്ളൊരു സാഹചര്യവും ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ് നമ്മളിവിടെ ജീവിക്കുന്നതെങ്കിൽ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായാലും ഓൺലൈനായി നമുക്ക് കൃത്യമായി മദ്രസ സംവിധാനങ്ങൾ ഇന്ന് നിലവിലുണ്ട്. അതിനെക്കുറിച്ചും നമ്മൾ ആലോചനകൾ നടത്തണം. നമ്മളൊക്കെ മരിച്ചു കിടക്കുമ്പോൾ നമുക്കായി ആകാശലോകത്തേക്ക് കൈകൾ ഉയർത്തി റബ്ബേ എൻ്റെ ഉപ്പക്കും ഉമ്മക്കും പൊറുക്കലിനെ തരണേ എന്ന് ഇസ്തിഗ്ഫാർ നടത്തുന്ന മക്കളെ അതിനെ പ്രാപ്തരാക്കുന്നതിൽ മദ്രസ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു വലിയ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കായി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ സന്താനങ്ങൾ മരണശേഷവും നമുക്ക് ഉപകാരപ്പെടുന്ന സമ്പത്താണെന്നാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അതിനു വേണ്ടുന്ന മുന്നൊരുക്കങ്ങൾ നടത്തുവാൻ അതിന് കൃത്യമായ ദിശാബോധം അവർക്ക് നൽകുന്ന നല്ല രക്ഷിതാക്കളായി അവരുടെ മതവിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ കൃത്യമായ ശ്രദ്ധ പുലർത്തുന്നവരായി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോരുത്തരെയും മാറ്റുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.